പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഗൂഗിൾ ക്രോമിൽ നിന്നും എങ്ങനെയാണ് ഒരു ഫയൽ ഒരു ഫോൾഡറിൻ്റെ അകത്തേക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നാണ്. വാട്സപ്പിൽ നിന്നും മെയിലിൽ നിന്നുമൊക്കെ ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ സേവ് ആവുന്നത് ഡൗൺലോഡിലായിരിക്കും. ഇത് എങ്ങനെ ഒരു ഫോൾഡറിനുള്ളിൽ സേവ് ചെയ്യാമെന്ന് നോക്കാം. ഞാനിവിടെ ഡൗൺലോഡ് ചെയ്യാൻ പോകുന്നത് വാട്സപ്പിലാണ്. വാട്സപ്പിലെ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നേരെ ഡൗൺലോഡിലാണ് പോകുന്നത്. ഇത് ഫോൾഡറിൽ സേവ് ചെയ്യാനായി ഗൂഗിൾ chrome ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ chrome ഓപ്പൺ ചെയ്താൽ മുകളിലായി ഒരു ത്രീ ഡോട്ട്സ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വരുമ്പോൾ അവിടെ സെറ്റിംഗ്സ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ്സ് എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി ഡൗൺലോഡ്സ് എന്ന് കണ്ടിട്ടില്ല എങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ ഡൗൺലോഡ് എന്ന് ടൈപ്പ് ചെയ്യുക. ഇവിടെ രണ്ട് ടിക്കുകൾ കാണാം, അത് ഓഫായിരിക്കും, അതൊന്ന് ഓൺ ചെയ്ത് വെക്കുക. ഈ ടിക്കുകൾ ഓൺ ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഫയലുകൾ എവിടെ സേവ് ചെയ്യണമെന്ന് കാണിക്കുന്നതാണ്. ഇനി ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഇനി ഫയലുകൾ ഇഷ്ടമുള്ള ഫോൾഡറിൽ സേവ് ചെയ്യാവുന്നതാണ്. ഇതേപോലുള്ള ചെറിയ ചെറിയ അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.